പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പ്രകാശിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയ തിരിച്ചടികൾ വന്ന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. വിവാഹം മുടങ്ങിയതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാകുന്നു. ഇതേ തുടർന്നാണ് കാർത്തികയുടെ അപ്രതീക്ഷിതമായ മറ്റൊരു തിരിച്ചടി ഉണ്ടാകുന്നത്. കാർത്തികയുടെ അമ്മയാണ് ലക്ഷ്മി എന്നുള്ള കാര്യം ഒടുവിൽ തിരിച്ചറിയുകയാണ് പ്രകാശൻ. മാത്രവുമല്ല, കാർത്തികയും അമ്മയും ചേർന്നുള്ള ചതിയായിരുന്നു ഇതെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഇതോടെ പ്രകാശനാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് അപ്രതീക്ഷിതമായ മറ്റൊരു ദുരന്തം വന്ന് സംഭവിക്കുന്നത്. പ്രകാശനെ ഞെട്ടിച്ചുകൊണ്ട് പോലീസ് വന്നിരിക്കുകയാണ്. പ്രകാശന്റെ മകനായ വിക്രമിനെ അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി വീണ്ടും ജയിലിലേക്ക് പോവുകയാണ് വിക്രം. ഈ കാര്യം കണ്ടതിനെ തുടർന്ന് പ്രകാശനാകെ ഞെട്ടിപ്പോകുന്നു. നൽകിയ ജാമ്യം ക്യാൻസലായി എന്ന് വ്യക്തമാക്കുന്ന പോലീസുകാർ കാർത്തിക ജാമ്യത്തിന്റെ കാര്യത്തിൽ പുതിയ തീരുമാനം എടുത്തുവെന്നും അതുകൊണ്ട് തന്നെ അനുവദിച്ച ജാമ്യം ഇപ്പോൾ ക്യാൻസലായിരിക്കുകയാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ പ്രകാശനാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയായതിനെ തുടർന്ന് തൻ്റെ മകനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന പ്രകാശൻ കാർത്തികയെ വീട്ടിൽ ചെന്ന് കാണാൻ തീരുമാനമെടുക്കുന്നു. കാർത്തികയോട് തൻ്റെ മകൻ വിക്രമിനെ വീണ്ടും പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് കൊണ്ടുപോയി എന്ന് അറിയിച്ചതിനെ തുടർന്ന് അതിന് ഞാനെന്ത് വേണമെന്ന് ചോദിച്ചിരിക്കുകയാണ് കാർത്തിക. കുറ്റം ചെയ്തവർ ജയിലിൽ തന്നെയാണ് കിടക്കേണ്ടത്, അല്ലാതെ ഇവിടെയല്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് മോള് എന്നെ സഹായിക്കണമെന്നും തൻ്റെ മകനെ ജയിലിൽ നിന്ന് ഇറക്കി തരണമെന്നും വീണ്ടും താൻ അപേക്ഷിക്കുകയാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് തന്നോട് അപേക്ഷിച്ചിട്ട് യാതൊരു ഉപകാരവുമില്ല എന്ന് വ്യക്തമാക്കുന്ന കാർത്തിക എനിക്ക് ഈ കാര്യത്തിൽ സഹായിക്കാൻ സാധിക്കുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കി ആവുകയാണ് പ്രകാശന്റെ മുന്നിൽ. മാത്രവുമല്ല, ലക്ഷ്മിയമ്മ പ്രകാശന്റെ മകനായ വിക്രമിനെ രക്ഷിക്കുന്നതിന് കാർത്തിക സഹായിക്കുകയില്ല എന്നും അതിന് ഞാൻ അനുവദിക്കുകയില്ല എന്നും വ്യക്തമാക്കുകയും ചെയ്തത് പ്രകാശിന് അപ്രതീക്ഷിതമായ തിരിച്ചടിയാകുന്നു. ഇതോടെ നിരാശനായി പ്രകാശൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുകയാണ്. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുന്ന പ്രകാശൻ എങ്ങനെയെങ്കിലും തൻ്റെ മകനെ വീണ്ടും ജയിലിൽ നിന്ന് ഇറക്കണമെന്ന് തീരുമാനിക്കുന്നു. ഇതേ തുടർന്ന് കല്യാണിയോടും കിരണിനോടും സഹായം ചോദിക്കുകയാണ് അയാൾ. അപ്രതീക്ഷിതമായ ഈ കാര്യം കല്യാണിയെയും കിരണിനെയും ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.